നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. 2024-ന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഡിസംബർ മാസത്തിൽ ജർമ്മനിയിലുണ്ടായ മാറ്റങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ അവധി ദിവസങ്ങളും ആഘോഷങ്ങളുടെ പെരുമഴക്കാലമുള്ള ഈ ഡിസംബറിൽ ജർമ്മനിയിലുണ്ടായ മാറ്റങ്ങളെ പറ്റിയാണ് ഇന്നത്തെ എക്സ്ക്ലൂസീവിലെ പ്രതിപാദന വിഷയം. അതിലേക്ക് കടക്കുമ്പോൾ ആദ്യമായി പറയുന്നത് ജർമ്മൻ റെയിൽവേ, അതായത് ഡോയ്ച്ചെ ബാൻ, അതിന്റെ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഫ്ലെക്സ് പ്രൈസ് ടിക്കറ്റിന്റെ നിരക്ക് ശരാശരി 5.9%-വും അതിന്റെ ബാക്കി എന്നോണം ഒരു നഗരത്തിലേക്കോ പ്രദേശത്തേക്കോ ഉള്ള പൊതുഗതാഗതത്തിനുള്ള സൈറ്റ് കാർട്ടയുടെ അല്ലെങ്കിൽ പ്രതിവാര അല്ലെങ്കിൽ പ്രതിമാസ ടിക്കറ്റുകളുടെ വില അതും 5.9% ഉയരും. രണ്ടാമത് ഡോയ്ച്ചെ ബാന്റെ ബാൻകാർഡിനെ പറ്റിയുള്ള കാര്യമാണ്. ബാൻകാർഡ് 100 സബ്സ്ക്രിപ്ഷന്റെ വില 6.6% വർദ്ധിക്കും. അതുപോലെ തന്നെ ബാൻകാർഡ് 50, ബാൻകാർഡ് 25 അല്ലെങ്കിൽ ഇതിനൊക്കെ തന്നെ വില ഉയർച്ചയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ സ്പാർ പ്രൈസ് എന്ന് പറയുന്ന 21.99 യൂറോയ്ക്ക് കിട്ടുന്നതിന്റെ വിലയും സൂപ്പർ സ്പാർ പ്രൈസിന്റെ 17.99 യൂറോയുടെ വില അതേപടി തുടരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. രണ്ടാമത് ഡോയ്ച്ചെ ബാന്റെ റെയിൽ പാളങ്ങൾ നവീകരണം പൂർത്തിയായി എന്നുള്ള കാര്യം കൂടി അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ട്രെയിനുകൾ ഫ്രാങ്ക്ഫർട്ടിനെയും മാൻഹൈമിനെയും ബന്ധിപ്പിക്കുന്ന 70 കിലോമീറ്റർ നീളമുള്ള റൈഡ്മാൻ റൂട്ട് അതുപോലെ തന്നെ ജൂലൈ 15 മുതൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി അടച്ചിരുന്നത് ഡിസംബർ 14-ന് തുറന്നു ലഭിക്കും എന്നുള്ള ഒരു കാര്യമാണ്. ഇതുകൂടാതെ ബെർലിൻ ഹാംബുർഗ് റൂട്ടിലെ 4 മാസ നിർമ്മാണ പദ്ധതി പൂർത്തിയായതിന്റെ പേരിൽ ഉൽസൈൻ സ്റ്റെൻഡൽ വഴി ട്രെയിനുകൾ വഴിതിരിച്ചു വിട്ടിരുന്നത് ഇപ്പോൾ ഡിസംബർ 14-ന് അവസാനിക്കും. അടുത്തത് USB-C cable സാധാരണ EU wide ചാർജറായി മാറുന്നതാണ്. ഡിസംബർ 28 മുതൽ യൂറോപ്യൻ യൂണിയനിൽ വിൽക്കുന്ന എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കും USB type C charger ഉണ്ടായിരിക്കണം എന്ന നിബന്ധനയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ EU ബ്ലോക്കിൽ ഉടനീളം ചാർജിംഗ് കേബിളുകൾ സ്റ്റാൻഡേർഡ് ചെയ്യുന്നതിനുള്ള പുതിയ നിയമം നേരത്തെ 2022 യൂറോപ്യൻ പാർലമെന്റ് അംഗീകരിച്ച കാര്യമാണ് നടപ്പിലാക്കുന്നത്. അതുപോലെ തന്നെ മൊബൈൽ ഫോണുകൾ, ടാബ്ലറ്റുകൾ, ഹെഡ്ഫോണുകൾ, ഹാൻഡ് സെറ്റുകൾ, അതുപോലെ തന്നെ കൺസോളുകൾ എന്നിവ ഉൾപ്പെടുന്നതും ചെറുതും ഇടത്തരവുമായ പോർട്ടബിൾ ഇലക്ട്രോണിക്സ് ചാർജറുകൾക്കും പുതിയ നിയമം ബാധകമാകും. അടുത്തത് ക്രിസ്മസ് പക്കറ്റുകൾ അയക്കാനുള്ള സമയപരിധിയാണ്. ഡിസംബറിൽ ഒത്തിരി സമ്മാനങ്ങൾ ലോകമെമ്പാടും അയച്ചു നൽകുന്നത് കൊണ്ട് ഇതിന്റെ ഒരു സമയപരിധി ഡോയ്ച്ചെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ ഇത് പക്കറ്റുകൾ ഡോയ്ച്ചെ പോസ്റ്റിന്റെ ഫിലിയാലകളിൽ എത്തിക്കണമെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ Germany യിൽ നിന്ന് അന്താരാഷ്ട്ര പാക്കേജ് അയക്കുന്നതിനുള്ള ഡെഡ് ലൈൻ നവംബർ 26-നായിരുന്നു. അത് കഴിഞ്ഞുപോയി. ഇനിയും ഡിസംബർ 3 വരെ ഡോയ്ച്ചെ പോസ്റ്റിന്റെ സർവീസ് പ്രീമിയം ഉപയോഗിച്ചും അയക്കാമെന്നും ഡോയ്ച്ചെ പോസ്റ്റ് അറിയിക്കുന്നുണ്ട്. ഇതുകൂടാതെ Germany യുമായി അതിർത്തി പങ്കിടുന്ന യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള പാഴ്സലുകൾ ഡിസംബർ 12 വരെ അയക്കാൻ സമയമുണ്ട്. ദൂരെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ഡിസംബർ 14 വരെയാണ് സമയപരിധി. ഇനി Germany ക്കുള്ളിൽ പാഴ്സലുകൾ അയക്കുകയാണെങ്കിൽ അതിന് കുറച്ചുകൂടി സമയം ലഭിക്കുന്നുണ്ട്. ഡിസംബർ 20-നകം തപാൽ ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്. അടുത്തത്, അതായത് അഞ്ചാമത്തെ പോയിന്റ്, സ്കൂൾ കീറ്റ അവധികൾ ഡിസംബർ 19-നാണ് ആരംഭിക്കുന്നത്. Germany യിലെ സ്കൂളുകളും കീറ്റകളും, അതായത് കിൻഡർ ഗാർഡനുകളും കുട്ടികൾ അവർക്ക് ക്രിസ്മസ് അവധി ലഭിക്കുന്നത് ഷ്ലേസ്വിഗ് ഹോൾസ്റ്റൈൻ സംസ്ഥാനത്ത് ഡിസംബർ 19-നാണ്. അതേസമയം ഹാംബുർഗിലാണെങ്കിൽ ഡിസംബർ 20-ന് ആരംഭിക്കും. അതേസമയം Baden Württemberg, Bavaria, Berlin, Brandenburg, Bremen, Hessen, Mecklenburg Vorpommern, Lower Saxon, North Rhine Westphalia, Rheinland Pfalz, Saarland, Saxon, Saxon Anhalt, Thüringen എന്നിവിടങ്ങളിലെ കുട്ടികൾക്ക് അവരുടെ സ്കൂൾ അവധി തുടങ്ങുന്നത് ഡിസംബർ 23-നായിരിക്കും. അതുപോലെ തന്നെ വർഷത്തിലെ ഏറ്റവും ചെറിയ ദിവസം എന്ന് പറയുന്നത് ഡിസംബർ 21 രാത്രി കൂടുതലായി കാണപ്പെടുന്നു എന്നാണ് പറയുന്നത്. ഡിസംബർ 21 വർഷത്തിലെ ഏറ്റവും ചെറിയ ദിവസമായിരിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ സൂര്യപ്രകാശം കുറച്ചാണ് ഈ ദിവസം ലഭിക്കുന്നത്. ഡിസംബർ 25, 26 തീയതികളിൽ ക്രിസ്മസ് പൊതു അവധിയാണ് Germany യിൽ. അതുകൊണ്ട് തന്നെ ക്രിസ്മസ് അവധി ആഘോഷിക്കാൻ, അല്ലെ ക്രിസ്മസിന്റെ ആഘോഷങ്ങൾ പങ്കിടാൻ 25, 26 ഉപയോഗിക്കാം. ഡിസംബർ 24 ഹൈലിഷാബിന്റെ പൊതു അവധി അല്ലെങ്കിലും എല്ലാവരും തന്നെ വീട്ടിൽ ഒത്തുകൂടുന്ന ഒരു സംഭവമാണ്. പ്രത്യേകിച്ച് Germany യിൽ ക്രിസ്മസ് അതിഗംഭീരമായി ആഘോഷിക്കുന്ന ദിവസം കൂടിയാണ് ഹൈലിഷാബൻ. അതുകൊണ്ട് തന്നെ പിന്നീട് വരുന്ന ഡിസംബർ 25 എർസ്റ്റർ വൈനാക്സ്റ്റാഗ്, അതായത് ആദ്യത്തെ ക്രിസ്മസ് ദിവസം ഡിസംബർ 25-ഉം രണ്ടാമത്തെ സ്വൈറ്റർ വൈനാക്സ്റ്റാഗ് ഡിസംബർ 26-ഉമാണ്. ഇവിടെ എല്ലാവരും ഒത്തുകൂടുന്ന രണ്ട് ദിവസങ്ങളാണ്, ആഘോഷത്തിന്റെ ദിവസമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കടകളും സ്കൂളുകളും പൊതു സ്ഥലങ്ങളുമൊക്കെ അവധിയായിരിക്കും എന്നുള്ള കാര്യം കൂടി ഓർമ്മിക്കുക. ചിലപ്പോൾ ഇത് പുതുവത്സരം വരെ നീണ്ടുപോകാവുന്ന ഒരു കാര്യമാണ്. ഡിസംബർ 31 Germany യിൽ ഒരു സ്റ്റാൻഡേർഡ് ദിവസമാണെങ്കിലും സിൽവസ്റ്റർ, അതായത് ജനുവരി 1 അവധി ദിവസമാണ്. അത് പൊതു അവധിയാണ് എല്ലാ സ്റ്റേറ്റിലും. അടുത്ത പോയിന്റ് ജീവനക്കാർക്ക് ഡിസംബറിലെ ശമ്പള സ്ലിപ്പിൽ ലഭിക്കുന്ന കാര്യമാണ്. Germany യിൽ അടിസ്ഥാന അലവൻസ്, അതായത് Grundfreibetrag എന്നറിയപ്പെടുന്ന ഒരു നിശ്ചിത തുകയിൽ താഴെ വരുമാനം നേടുന്നവർക്കുള്ള കാര്യമാണ്. 2024 നികുതി വർഷത്തിൽ Grundfreibetrag 11,784 യൂറോ ആയിരിക്കുമെന്ന് ബുണ്ടസ്റ്റാഗ് നേരത്തെ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ മറ്റൊരു കാര്യം പറയുമ്പോൾ Germany യിലെ തൊഴിലാളികൾക്ക് ഡിസംബറിൽ നികുതിക്ക് ശേഷമുള്ള അവരുടെ പേ സ്ലിപ്പിൽ കുറച്ച് പണം കാണിക്കുന്നുണ്ട്. പക്ഷേ ഇത് ടാക്സിന് വിധേയമല്ലെന്നുള്ള ഒരു കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പേ സ്ലിപ്പിൽ കാണിക്കുന്ന അല്ലെങ്കിൽ പ്രതിമാസം 2000 മുതൽ 7000 യൂറോ വരെ വരുമാനം നേടുന്ന അവിവാഹിതർക്ക് നികുതിക്ക് ശേഷം 34 യൂറോ കൂടുതലും 3000 യൂറോ മൊത്തമായി സമ്പാദിക്കുന്ന രണ്ട് കുട്ടികളുള്ള കുടുംബങ്ങൾക്ക് 62 യൂറോയുമാണ് ലഭിക്കുന്നത്. പ്രത്യേകം പേ സ്ലിപ്പുകാർ അല്ലെങ്കിൽ ഗഹാൾട്ട് ആപ്രശ്നവും ശ്രദ്ധിച്ച് അത് ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. എന്നാൽ 2025 ജനുവരി 1 മുതൽ Grundfreibetrag വീണ്ടും 12,096 യൂറോ ആയി ഉയർത്തിയിട്ടുണ്ട്. ഇതിന്റെ സാമൂഹിക സുരക്ഷാ സംഭാവനകൾ അതിൽ ഉൾപ്പെടുന്നുണ്ടെന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഡിസംബർ അവസാനം വരെ പണപ്പെരുപ്പത്തിന്റെ ബോണസ് പേ ഔട്ടുകൾ സാധ്യമാണെന്നുള്ള കാര്യം ഇനി കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അതിന് അർഹതയുണ്ടെന്നാണ് പറയുന്നത്. 2022-നും 2024-നും ഇടയിൽ Germany യിലെ തൊഴിൽ ഉടമകൾക്ക് ഉയർന്ന പണപ്പെരുപ്പത്തിന് നഷ്ടപരിഹാരം നൽകുന്നതിനുള്ള 3000 യൂറോ ആണ് ഇതിൽ നികുതി രഹിത ബോണസായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് ജീവനക്കാർക്ക് നൽകണമെന്നാണ് നിയമം. Germany യിലെ ഏകദേശം 26 ദശലക്ഷം തൊഴിലാളികൾക്ക് ഈ ബോണസ് ലഭിച്ചിട്ടുണ്ട്. ഇനിയും ഇത് ലഭിക്കാത്തവർ, പുതിയതായി എത്തിയിട്ടുള്ളവർ ശ്രദ്ധിക്കുക. തൊഴിലുടമയുമായി ബന്ധപ്പെട്ട് വേണം അത് ക്രമീകരിക്കാൻ. ഇനി 10-ാമത്തെ അവസാനത്തെ പോയിന്റ്, ഭൂ ഉടമകൾക്ക് Nebenkostenabrechnung അയക്കാനുള്ള അവസാന തീയതിയാണ്. ഇത് ഡിസംബർ 31 വരെ സമയമുണ്ട്. അതായത് 2023-ലെ യൂട്ടിലിറ്റി ബില്ലുകളാണ്, അതായത് Nebenkostenabrechnung എന്ന് പറയുന്നത്. അത് അടയ്ക്കാനായി ഡിസംബർ 31 വരെ സമയമുണ്ട്. ഇതിനകത്ത് മറ്റൊരു കാര്യം പറയുമ്പോൾ, Nebenkostenabrechnung വാടകയായി നൽകുന്ന തുക യഥാർത്ഥ ഉപയോഗവുമായി താരതമ്യം ചെയ്യേണ്ട കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ഭൂ ഉടമകളിൽ നിന്ന്, അതായത് ലാൻഡ് ലോഡിൽ നിന്ന് റീഫണ്ടിനും അർഹതയുണ്ട്. പ്രത്യേകം വാടകയ്ക്ക് താമസിക്കുന്നവർ ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ചിലപ്പോൾ ക്രിസ്മസിന് ചെലവാക്കാനുള്ള ഒരു ചെറിയ തുകയെങ്കിലും ഇതിൽ നിന്ന് റീഫണ്ടായി ലഭിക്കും. അറിയാത്തവർ ഭൂ ഉടമയുമായി, അതായത് ലാൻഡ് ലോഡുമായി ബന്ധപ്പെട്ട് അതിന്റെ കാര്യങ്ങളൊന്ന് തിരക്കി വിശദീകരണം തേടിയാൽ വളരെ നന്നായിരിക്കും. അതുകൊണ്ട് എല്ലാവരും തന്നെ പുതിയതായി എത്തിയിട്ടുള്ളവർ ശ്രദ്ധിക്കുക. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.